ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to our channel. ഇന്നൊരു തിരക്കി പിടിച്ച ദിവസം തന്നെയാണ്. ഞാൻ പട്ടാണിക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പട്ടാണി തലേ ദിവസം വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. ഇതിലേക്ക് ഞാൻ പച്ചമുളകും അതുപോലെ തന്നെ ഒരു സവാള നീളത്തിൽ അരിഞ്ഞതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഒരു ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട് കേട്ടോ. ചെറുതാക്കി ഒന്ന് മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ക്യാരറ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക, പക്ഷേ ക്യാരറ്റ് എൻ്റെ കയ്യിലില്ലായിരുന്നു. പിന്നെ ഞാൻ ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. മല്ലിപ്പൊടി ഞാൻ ഒരു രണ്ട് ടീസ്പൂണ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത്രയും പൊടികൾ ചേർത്ത് കൊടുത്തിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് ഞാൻ കഴിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നത് തേങ്ങ ഇട്ടിട്ടുള്ള പത്തിരിയാണ് കേട്ടോ. അപ്പം ഇതൊന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ട് വേണം പൊടി വാട്ടിയെടുക്കാൻ. അപ്പോൾ അതാ പൊടി ഞാൻ വാട്ടാൻ വേണ്ടിയിട്ട് വെള്ളം വെച്ചിട്ടുണ്ട്. വെള്ളം നന്നായിട്ട് തിളച്ചതിന് ശേഷമാണ് പൊടി ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ സാധാ നെയ്സ് പത്തിരിക്ക് പൊടി വാട്ടണ പോലെ തന്നെ ഞാനിത് വാട്ടിയെടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഉണ്ട്. അതിനുശേഷം ഞാൻ ഇതിലേക്ക് തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ ഒരു തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങ എത്രയും ചേർത്ത് കൊടുക്കുന്നുണ്ടോ അത്രയും ടേസ്റ്റാണ് നമ്മൾ ഈ പത്തിരിക്ക്. കറിയൊന്നും വേണ്ട, അങ്ങനെ നമുക്ക് കഴിക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ചൂടോടെ തന്നെയാണ് തേങ്ങ ഇട്ട് കൊടുക്കേണ്ടത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ചൂടോടെ തന്നെ ഞാൻ ഈ പാത്രം വെച്ചിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. ഇതാ ഇതുപോലെ ഇതിൽ വേവാത്ത കട്ടകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഒടിഞ്ഞ് കിട്ടിക്കോളും. നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കൂടുതൽ നേരം കുഴക്കേണ്ട ആവശ്യമില്ല, കാരണം ഇങ്ങനെ ചെയ്താൽ തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് കുഴഞ്ഞും കിട്ടിക്കോളും. അത് പാത്രത്തിൽ മേലെ അതൊക്കെ ഒന്ന് എടുത്ത് മാറ്റുന്നുണ്ട്. പിന്നെ കൈ വെച്ചിട്ട് നമുക്ക് അധികമൊന്നും കുഴച്ചെടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ തന്നെ നന്നായിട്ടൊന്ന് കുഴഞ്ഞ് കിട്ടിയിട്ടുണ്ടാവും. അപ്പം ഇനി ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ട് തമ്മിലൊന്ന് കുഴച്ചെടുത്തൊന്ന് കൂട്ടി എടുത്താൽ മതിയാവും. അപ്പോൾ ഇതാ ഞാനിവിടെ നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ബോൾസാക്കിയിട്ട് എടുക്കാം.
നിങ്ങൾക്ക് എത്രയാണ് ബോൾസിൻ്റെ വലിപ്പം വേണ്ടത് വെച്ചാൽ അതിനനുസരിച്ച് കൂട്ടും കുറക്കൊക്കെ ചെയ്യാം. അപ്പോൾ അതാ ഞാനിവിടെ മുഴുവനും ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഞാൻ കറി നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ പട്ടാണിയൊക്കെ ഇതിലേക്ക് ഞാൻ കുറച്ച് തേങ്ങയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. എന്നിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഈ ഒരു സമയം ഞാനിതിലേക്ക് ഒരു അര ടീസ്പൂണ് ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ എരിവിന് ആവശ്യത്തിന് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ഉപ്പ് നോക്കിയപ്പം കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതാ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഗരം മസാലപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് തിളച്ചതിൻ്റെ ശേഷം ഞാനത് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാനൊന്ന് വറവിട്ടെടുക്കുക. വെളിച്ചെണ്ണയിൽ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് പൊട്ടി വരുമ്പം ഇതിലേക്ക് ഞാൻ കറിവേപ്പിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് ചൂടാറുമ്പോൾ നന്നായിട്ട് കുറുകി കിട്ടും. നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഏറ്റവും ലാസ്റ്റായിട്ട് കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ മൂടി കൊടുക്കുന്നുണ്ട്. ഞാൻ പത്തിരി ഒന്ന് അമർത്തിയിട്ടൊക്കെ ഒന്ന് ചുട്ടെടുക്കുകയാണ്. ജുന മദ്രസ പോകുന്ന ടൈം ആകുമ്പോക്കിനും ചായയും കടിയൊക്കെ റെഡിയാവണം. അപ്പോൾ അതാ ഞാൻ ഓരോന്ന് ഓരോന്ന് അമർത്തിയിട്ട് വേഗം പാനിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട്. ഇത് നമ്മളെ സാധാ നൈസ് പത്തിരിൻ്റെ പോലെ അത്രക്കങ്ങ് പൊള്ളി വരില്ല, എന്നാലും അത്യാവശ്യത്തിന് നന്നായിട്ടൊന്ന് പൊള്ളി കിട്ടും. നല്ല മധുരമിട്ട കട്ടൻ ചായൻ്റെ കൂടെ ഇങ്ങനെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ ഓരോന്ന് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് അതിനനുസരിച്ച് ഞാൻ ഓരോന്ന് പാനിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, പത്തിരി അമർത്തിയിട്ട്. അപ്പോൾ അതാ ഞാനിത് തിരിച്ച് ഇട്ടിട്ടുണ്ടായിരുന്നു.
ഇത് പൊങ്ങി പൊങ്ങി വരുന്നുണ്ട്. അപ്പോൾ ഞാനിത് മറ്റേ ഭാഗവും പൊങ്ങാൻ വേണ്ടിയിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ കാണിച്ചുതരാം ചുട്ട് കഴിഞ്ഞിട്ട്. അങ്ങനെ നെരിച്ചെടുക്കുമ്പോഴാണ് നല്ല സൂപ്പർ ടേസ്റ്റ് കേട്ടോ കഴിക്കാൻ. അപ്പോൾ അതാ ഞാനിവിടെ പത്തിരിയൊക്കെ ചുട്ട് കഴിഞ്ഞിട്ടുണ്ട്. ചുട്ടതൊക്കെ ഞാൻ പാത്രത്തിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ മോൾക്ക് അവൾ അരി ഭക്ഷണം അങ്ങനെ കഴിക്കാറില്ല. അപ്പോൾ ഞാൻ അവൾക്ക് രാഗിപ്പൊടിയിൽ ഇതുപോലെ തന്നെ ഒന്ന് വാട്ടിയെടുത്തതിന് ശേഷം അതിൽ തേങ്ങ ഇട്ടിട്ട് ഇങ്ങനെ പരത്തിയിട്ട് ചുട്ടെടുക്കുകയാണ്. അങ്ങനെ ഞാൻ രാഗി വെച്ചിട്ടുണ്ടാക്കിയ പത്തിരി ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിത് പാത്രത്തിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം കേട്ടോ പൊള്ളിയത് കണ്ടോ, നന്നായിട്ട് പൊള്ളിയിട്ടുണ്ട്. നല്ല ചൂടാണ്. ജുന പോയതിന് ശേഷം ഞാൻ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ഇതൊന്ന് നമ്മളെ കറിയൊക്കെ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ ഉച്ചക്കത്തേക്ക് ഞാൻ മുള്ളൻ ചക്കയാണ് കേട്ടോ കറി ഉണ്ടാക്കുന്നത്. അങ്ങനെ ഞാൻ മുള്ളൻ ചക്ക ഞാൻ മുള്ളൊക്കെ കളഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിലെ കുരും ഒക്കെ എടുത്തിട്ട് നന്നായിട്ടൊന്ന് കഴുകി ചെറിയ പീസാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അത് ഈ ചട്ടിയിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ചട്ടിയിലാണ് കേട്ടോ വെക്കുന്നത് കറി. ഒരു പത്ത് പതിനഞ്ച് ചെറിയ ഉള്ളിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിത് തേങ്ങ വറുത്തരച്ചിട്ടാണ് കറി ഉണ്ടാക്കുന്നത്. പിന്നെ ഇതിലേക്ക് ഞാൻ അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ടീസ്പൂണ് മുളകും പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ടേസ്റ്റ് കൂടാൻ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുക. ഞാനിതിലേക്ക് രണ്ട് പച്ചമുളകും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതവിടെ വേവട്ടെ. ആ ഒരു സമയം കൊണ്ട് നമുക്ക് തേങ്ങ ഒന്ന് വറുത്തെടുക്കാം. ഇതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ അരമുറി തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് ഞാനൊരു പത്ത് പതിനഞ്ച് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയ ഉള്ളിയാണ് ശരിക്കും ഇതിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട് നന്നായിട്ട് തന്നെ.
ഇതിലേക്കൊരു മൂന്ന് നാല് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂണ് വലിയ ജീരകവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് വറുത്ത് കൊടുക്കുക. ഞാനിവിടെ തേങ്ങ നന്നായിട്ട് തന്നെ വറുത്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂണ് മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടി ഒരു രണ്ട് ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഈ പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതാ ഞാനിവിടെ നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. നല്ലൊരു സ്മെല്ലാണ് കേട്ടോ അതിങ്ങനെ വറുത്തെടുക്കുമ്പം. അപ്പോൾ അത് ചൂടാറാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിന്ന് ബീഫാണ് വരട്ടിയെടുക്കണത്. ബീഫിനൊക്കെ ഞാൻ മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുകയാണ്. ബീഫിൻ്റെതൊന്നും ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയണില്ല, അതിന് ഞാനിത് കാണിച്ചിട്ടുണ്ട്, വീഡിയോ ഇട്ടിട്ടുള്ളതുമാണ്. കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് മൂടിയിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അതാ നമ്മൾ തേങ്ങ വറുത്തൊക്കെ ഇവിടെ നന്നായിട്ട് ചൂടാറി വന്നിട്ടുണ്ട്. ഇത് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുകയാണ്. വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. ഈ സമയം കൂടി നമ്മളെ മുള്ളൻ ചക്ക ഇവിടെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ അരിച്ച് വെച്ചിട്ടുള്ള അരപ്പത്തിലേക്ക് ഒഴിച്ച് കൊടുക്കുക. മിക്സിയിൽ ലേശം വെള്ളമാക്കിയിട്ട് അതും കൂടി ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഞാനിതിലേക്കൊരു ചെറിയ തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പില്ല, അതുകൊണ്ട് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ കറി ഇവിടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഞാനിതൊന്ന് ഫ്ലെയിം ഓഫാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഞാനിവിടെ ചട്ടി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ ചെറിയ ഉള്ളിയിലാണിത് വറവിട്ടെടുക്കണത്. അപ്പോൾ ഉള്ളി അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്ന് മൂപ്പിച്ചെടുത്തിട്ട് നമുക്ക് കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം.
അപ്പോൾ അതാ കറി വറവിട്ടെടുത്തിട്ട് ഞാനിതൊന്ന് മൂടി വെച്ച് കൊടുക്കുകയാണ്. ഈ സമയം ബീഫ് ഇവിടെ റെഡി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് മൂത്ത് വന്നതിന് ശേഷം ഇതിലേക്ക് പിന്നെ വലിയ ഒരു സവാള അരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇതിലേക്കും കുറേശ്ശെ മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിപ്പൊടിയും ഗരം മസാലപ്പൊടിയും കുരുമുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മസാലയൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ ഇത് മസാല നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ വേവിച്ചിട്ടുള്ള ബീഫും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ വെള്ളത്തോടൊക്കെ തന്നെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് കുറുകിയെടു കുറുക്കിയെടുക്കാം. അപ്പോൾ ഇതവിടെ നന്നായിട്ട് കുറുക്കിയെടുത്തിട്ടുണ്ട്. ഇത് ബീഫ് ഇവിടെ റെഡി ആയതിന് ശേഷം പിന്നെ ഞങ്ങൾ ഇക്ക വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ചോറ് വയ്ക്കാൻ വേണ്ടിയിട്ട് ഒക്കെ ടേബിളിലേക്ക് എടുത്ത് വെക്കുകയാണ്. അപ്പം ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ thanks for watching.